പ്രമുഖ സിനിമാ നടൻ Joy Mathew U D F-നായി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങുമെന്ന് വി ഡി സതീശൻ Mathrubhumi ന്യൂസിനോട്. സംസ്ഥാനത്ത് തിരഞ്ഞെ തിരഞ്ഞെടുത്ത മണ്ഡലങ്ങളിലാവും പ്രചാരണം നടത്തുക. എന്നാൽ സ്ഥാനാർത്ഥിയാവാനില്ല എന്ന് Joy Mathew അറിയിച്ചിട്ടുണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു. കേരളത്തിൽ പുതിയൊരു സാംസ്കാരിക സംഘടന രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ചുമതലയും ജോയ് മാത്യുവിനായിരിക്കും. കോഴിക്കോട് ഇരുവരും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അറിയിച്ചതാണ് ഇക്കാര്യങ്ങൾ.
Joy Mathew പ്രചരണത്തിനിറങ്ങുമോ? സ്റ്റാർ ക്യാമ്പയിനറായി.
അല്ല, തീർച്ചയായിട്ടും അദ്ദേഹം ആ, നമ്മുടെ കൂടെ നമുക്ക് പിന്തുണയുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ട് പിന്തുണയുണ്ട്, നേരത്തെ തന്നെയുണ്ട്. അദ്ദേഹം നമ്മളെടുക്കുന്ന നിലപാടുകൾക്കൊക്കെ നല്ല നിലപാടുകൾ എടുക്കുമ്പോൾ അതിന് പിന്തുണ നൽകി അദ്ദേഹം സംസാരിക്കാറുണ്ട്. ആ, തെറ്റായ കാര്യങ്ങൾ എന്തെങ്കിലും നമ്മൾ ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കാറുണ്ട്. അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു, ഇടതുപക്ഷ ചിന്തകനും ഒക്കെ ആയിരുന്നു അദ്ദേഹം. പക്ഷെ അദ്ദേഹം ആ, ഞങ്ങളുടെ നിലപാടുകളോടൊപ്പമാണിപ്പോൾ. ഞങ്ങളൊരു സാംസ്കാരിക കൂട്ടായ്മയാണ് ഉദ്ദേശിക്കുന്നത്. സ്ഥാനാർത്ഥിയാണെന്ന് അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹത്തിന് അങ്ങനെ അധികാര സ്ഥാനങ്ങളോടൊന്നും താല്പര്യമില്ല. പക്ഷേ അദ്ദേഹത്തിനൊരു സാംസ്കാരിക കൂട്ടായ്മ, ഞാൻ എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊരു സാംസ്കാരിക കൂട്ടായ്മ ഉണ്ടാവണം, എന്നിട്ട് ഞങ്ങളെ വിമർശിക്കണമെന്ന് പറഞ്ഞു, ഞങ്ങളുടെ തെറ്റുകളും ചൂണ്ടിക്കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു സംഭവം വേണം.